ഹായ്, ഇന്ന് കുറച്ച് മുഴുത്ത നല്ല ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കൂട്ട് കുറച്ചെടുത്തിട്ട് ഒരു 3-4 എണ്ണം എടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാനുള്ള ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ആ ഒരു 3-4 വലിയ ചെമ്പല്ലി എടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, സൈഡ് വശം രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ തോലൊക്കെ പൊളിച്ചെടുത്ത് ദശ മാത്രം എടുക്കുക, തലയെല്ലാം എടുത്ത് കളയുക. എന്നിട്ട് നമ്മൾ ചാരത്തിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ചുട്ടെടുക്കാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡ് വശമെല്ലാം ഒന്ന് തോലെല്ലാം പൊളിച്ചു. ഇപ്പം നല്ല ഇറച്ചി മാത്രമായിട്ട്, മീനിൻ്റെ ഇറച്ചി മാത്രമേ ഉള്ളൂ, തോലെല്ലാം പോയി, ഇറച്ചി മാത്രം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മളെന്നാ ഇവിടെ ഒരു മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മസാലയുടെ കൂട്ടുകളൊന്ന് നിങ്ങൾ നോക്കിക്കോ. ഒരു സ്പെഷ്യൽ മസാലയാണ്. കടലമാവും കോൺഫ്ലവറും എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു മസാലയാണ്. കുറച്ച് ഒരു 2 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, 2 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ മസാലയ്ക്ക്. ഈ കോൺഫ്ലവറും കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മസാലയ്ക്ക്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് ഇച്ചിരി നാരങ്ങ ഒഴിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ബെറ്ററായിരിക്കും. എന്തായാലും ഇത് ഇനിയിപ്പം നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഒരു അര നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളം കുറുകി തന്നെ ഇരിക്കുന്ന പാകത്തിന് ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ആക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് മാക്സിമം നല്ലപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ട് മീനയിലോട്ട് ഓരോന്നേലായിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ആ സമയം കൊണ്ട് നമുക്ക് തീയെല്ലാം കത്തിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുകയും കാര്യങ്ങളും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നും മീനയിലോട്ട് എടുത്തൊന്ന് പുരട്ടി നല്ലപോലെ ഒന്ന് പിടിപ്പിച്ച് വെക്കാം. മീനിന് ഇതുപോലെ കോൺഫ്ലവറൊക്കെ വെച്ചിട്ട് മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയായിട്ടിരിക്കണം. ഒരു കാരണവശാലും വെള്ളം കൂടിപ്പോകാൻ പാടില്ല. കൂടിപ്പോയി കഴിഞ്ഞാലും ഈ മീനുമായിട്ട് സെറ്റാവുകയോ അതിന് ടേസ്റ്റ് ലഭിക്കുകയോ ചെയ്യില്ല. കാരണം ഈ മീനേൽ ഓൾറെഡി ചെറിയൊരു വെള്ളമയമുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓരോന്നോരോന്നും മീനിനെടുത്തിട്ട് അതുമായിട്ട് അതേലോട്ട് നല്ലപോലെ തേച്ച് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുത്ത് വെക്കുക. ശരിക്കും ചുട്ട് തിന്നാൻ മത്തി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ് ഈ ചെമ്പല്ലി. ചെമ്പല്ലിക്കും ഈ ദശ മാത്രം ഉള്ളതുകൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചുടുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ആ രീതിയിൽ ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ ചാരത്തിലൊക്കെ ഇട്ട് ചുടുമ്പം ഒരു പക്ഷേ അതിലോട്ട് ചാരം പറ്റുകയൊക്കെ ചെയ്യും.
ഇപ്പം നമ്മുടെ തീയൊക്കെ ഏകദേശം അടുപ്പിലൊന്നുമല്ല, ചുമ്മാ ഫ്ലാറ്റായിട്ടുള്ളിടത്ത് തീ കത്തിച്ചെടുക്കുകയാണ് ചെയ്തത്. കാരണം ചാരത്തിലോട്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു പീസിൽ വെച്ചിട്ടാണ് നമ്മൾ ചുടുന്നത്. ഇരുമ്പിൻ്റെ ഒരു ഗ്രില്ലിൽ, ചിക്കൻ ചുടുന്ന ഗ്രില്ലിൽ വെച്ചിട്ട് ചുടാൻ പറ്റില്ല, അതെല്ലാം നാശമായി പോകും. അപ്പം ഇരുമ്പിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് ഒരു അരമണിക്കൂർ വെച്ച് നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അരമണിക്കൂർ. ഇനി ഈ സിങ്ക് ഫോയിൽ വെച്ചിട്ട് സിങ്ക് ഫോയിലോട്ട് നമ്മളൊന്ന് പൊതിഞ്ഞ് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്, കാരണം ചാരം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് സിങ്ക് ഫോയിലിൽ പൊതിഞ്ഞ് മടക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സിങ്ക് ഫോയിലിരുന്നിട്ട് ചാരത്തിനകത്ത് കിടന്ന് വെന്താലും ചാരമോ കാര്യങ്ങളോ ഒന്നും പറ്റുകയില്ല, നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ മീൻ ചൂടുമ്പോൾ ചാരമൊന്നും മീനിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണിത്. ഈ സിങ്ക് ഫോയിൽ വെച്ചിട്ട് ഒന്ന് മടക്കി വെക്കുക. അപ്പോൾ സൈഡ് വശത്തുകൂടി എയർ പോവുകയും ചെയ്യും, ഇതിന് കറക്റ്റായിട്ട് അതിൻ്റെ വേവ് കിട്ടുകയും ചെയ്യും. കാരണം ചാരമൊന്നും പറ്റുന്നില്ല, നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ എല്ലാ സിങ്ക് ഫോയിലെല്ലാം 3 എണ്ണമായി 4 എണ്ണം, ഈ 4 എണ്ണം അതുപോലെ തന്നെ സിങ്ക് ഫോയിലിലോട്ട് റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു ഗ്രില്ലുണ്ട്, ഒരു ഇരുമ്പിൻ്റെ ഗ്രില്ലാണ്. ആ ഇരുമ്പിൻ്റെ ഗ്രില്ലിലോട്ട് വെച്ചിട്ട് നമ്മൾ കനലിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചാരം വെച്ചിട്ട് മൂടിയിട്ട് കൊടുക്കും. അപ്പം നമുക്ക് സെപ്പറേറ്റായിട്ട് ഓരോന്നോരോന്ന് മാന്തി എടുക്കേണ്ട ആവശ്യമില്ല, ആ ഗ്രില്ല് മാത്രം പൊക്കിയെടുത്താൽ മതി. അപ്പോൾ ഇവിടെ കിടന്ന ഒരു ഗ്രില്ലാണ്, ഇരുമ്പിൻ്റെ ഗ്രില്ലാണ്. അപ്പം ഇതിനകത്തോട്ട് സിങ്ക് ഫോയിലായതുകൊണ്ട് നമ്മൾ വേറെ അഡീഷണലായിട്ട് നമുക്കത് അതേലോട്ട് തുരുമ്പോ ഒന്നും പറ്റുമെന്ന് പേടിക്കുകയും വേണ്ട. അപ്പം നമ്മൾ ഇതിലെല്ലാം ഒന്ന് അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുക്കി റെഡിയാക്കി വെച്ചിട്ട് ചാരത്തിനകത്തോട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ലോക്ക് ചെയ്തിട്ട് ചാരത്തിനകത്തോട്ട് ഇറക്കി വെച്ച് ചാറ് വെച്ചിട്ട് നല്ലപോലെ മൂടി ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ വെച്ച് അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് തീയൊക്കെ ഊതിക്കത്തിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സൈഡും വെന്തു രണ്ട് സൈഡും വെന്ത് കഴിയുമ്പം തിരിച്ചും മറിച്ചും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ ചാരം മൂടിയിടുന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ഇപ്പം ചാരമൊക്കെ ഒന്ന് മാറ്റി ഗ്രില്ലെടുത്തിട്ട് ആ ഗ്രില്ല് നെറ്റെടുത്തിട്ട് അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ബാക്കി ചാരം ആ 3 സൈഡ് 4 സൈഡിൽ നിന്നും ചാരം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂടിയിടുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ മീൻ ചൂടുന്ന രീതി തന്നെയാണ്, പിന്നെ കുറച്ച് അതിനൊരു മോഡേൺ രീതിയാക്കിയെന്ന് മാത്രം. അപ്പോൾ ഇപ്പം നമ്മൾ അതെല്ലാം എടുത്തു വെച്ച് നല്ലപോലെ മൂടിയിട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു പ്ലേറ്റോ പാത്രമോ എന്തെങ്കിലും വെച്ചിട്ടോ ഇടയ്ക്കൊന്ന് ഊതി ഊതി കൊടുക്കുക, തീ കനൽ കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിനകത്തുനിന്നൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മീനിൻ്റെ ഒരു ചുട്ടതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഊതിയും കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂറായി. ഏകദേശം തീയെല്ലാം കെട്ട് വരുന്നുണ്ട്. ഏകദേശം വെന്തിട്ടുണ്ടാവും. ഇപ്പം മീനായതുകൊണ്ട് അധികം വേവൊന്നും ഇല്ലല്ലോ, വലിയ ഭയങ്കര മീനൊന്നുമല്ലല്ലോ, സാധാരണ ഒരു മീനല്ലേ. അപ്പം ഇത് നമുക്ക് മെല്ലെ ഒന്ന് പൊക്കി നോക്കാം. പൊക്കിയെടുത്തിട്ട് നല്ല പഴുത്തിരിക്കുന്ന ഇരുമ്പാണ്, ഗ്രില്ല് നല്ലപോലെ പഴുത്തിരിപ്പുണ്ട്. മെല്ലെ ഒന്ന് പൊക്കിയെടുത്തിട്ട് അതിനകത്തുനിന്ന് ഒന്ന് മാറ്റി വെച്ചിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് എടുത്തിട്ട് ഓരോരോ പീസ് എടുത്തിട്ടൊന്ന് പൊളിച്ച് നോക്കാം. ഏകദേശം വെന്തിട്ടുണ്ടാവും. എന്നായാലും അരമണിക്കൂറും കൊണ്ട് ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ എടുത്തു, അതൊന്ന് പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് നല്ല ചൂടാണ്. ഒറ്റയടിക്കുന്ന സിങ്ക് ഫോയിലെ തൊടാൻ പോലും പറ്റുന്നില്ല. വേറൊരു കമ്പി വെച്ചിട്ടാണ് പൊക്കിയെടുത്തിരിക്കുന്നത്. ഇനി മെല്ലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പം നമുക്കൊന്ന് സൈഡിൽ നിന്ന് ആ ലോക്ക് പിടിപ്പിച്ചിട്ട് ഒരെണ്ണം എടുത്തിട്ടൊന്ന് പൊളിച്ച് നോക്കാം. എന്തായാലും വേവും കാര്യങ്ങളുമൊക്കെ ഓക്കെയാണ്. എങ്ങനെയാണ് കളറും കാര്യങ്ങളുമൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ചെമ്പല്ലി ചുട്ടതൊക്കെ നല്ല റെഡിയായിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത എടുത്തിട്ട് നമുക്ക് ഒരെണ്ണം ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ചൂടോടെ തന്നെ ഒരെണ്ണം മെല്ലെ സിങ്കിനകത്ത് നിന്നെല്ലാം പൊളിച്ചെടുത്ത് ഓരോന്നോരോന്ന് സിങ്കെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഒന്ന് പൊളിച്ച് കഴിച്ച് നോക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുട്ടതിൻ്റെ അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പട്ടി കുരയ്ക്കുന്നുണ്ട്. പട്ടിക്ക് മീനിൻ്റെ മണം കിട്ടിയിട്ടാന്ന് തോന്നുന്നു പട്ടി കുരയ്ക്കുന്നുണ്ട്. എന്തായാലും ചെമ്പല്ലി ചുട്ടത് സൂപ്പറായി. കുറേ പേരൊക്കെ കമൻറ്റിലോട് ചോദിക്കുന്നുണ്ട്, ഈ ചുട്ടത് മാത്രം ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാനൊക്കെ പറയുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് സമയമുള്ള പോലെ ചെയ്തു വരികയാണ്. എന്തായാലും ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck.